കണ്ണൂർ തലശേരിയിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് എം ഡി എം എയും കഞ്ചാവും പിടികൂടിയെന്ന വ്യാജ പ്രചാരണങ്ങളിൽ നിയമ നടപടിയുമായി ബി ജെ പി നേതൃത്വം രംഗത്ത്. തലശ്ശേരി ഇല്ലത്ത് താഴെ എന്ന സ്ഥലത്ത് റെനിൽ എന്നയാളുടെ വീട്ടിൽ നിന്നാണ് കഞ്ചാവും എം ഡി എം എയും പോലീസ് പിടികൂടിയത്. ഇയാൾ ബി ജെ പി പ്രവർത്തകനാണെന്നായിരുന്നു ചില മാധ്യമങ്ങളുടെയും സൈബർ സഖാക്കളുടെയും വ്യാജ പ്രചാരണം.
കഴിഞ്ഞ ദിവസമാണ് തലശ്ശേരി ഇല്ലത്ത് താഴെ വെച്ച് റെനിൽ എന്നയാളുടെ വീട്ടിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് കിലോഗ്രാം കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും പോലീസ് പിടികൂടിയത്. പോലീസ് റെയ്ഡിന് വരുന്നതിനിടെ റെനിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ തലശ്ശേരി പോലീസ് കേസെടുക്കുകയും എഫ് I R register ചെയ്യുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് റെനിൽ ബി ജെ പി പ്രവർത്തകനാണെന്ന വ്യാജ വാർത്ത പ്രചരിച്ചത്. ചില മാധ്യമങ്ങൾ അത്തരത്തിൽ വാർത്ത നൽകുകയും കൃത്യമായി ആസൂത്രണം ചെയ്തതുപോലെ സി പി എം സൈബർ പോരാളികളടക്കം അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. വ്യാജ പ്രചരണത്തിൽ ബി ജെ പി നേതൃത്വം നിയമ നടപടി ആരംഭിച്ചു.
യാതൊരു ബന്ധവുമില്ല, ബി ജെ പി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നാളിതുവരെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ബി ജെ പി ആയിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്ത വ്യക്തിയല്ല. അതുകൊണ്ട് ബി ജെ പിക്ക് നൂറ് ശതമാനം പറയാൻ സാധിക്കും, ആ വ്യക്തിക്ക് ബി ജെ പി ആയിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു ആസൂത്രണം, അത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇപ്പം മയക്കുമരുന്നിനെതിരെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതിൻ്റെ പിന്നിൽ ബി ജെ പി സംശയിക്കുന്നത് ഈ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത്, ഇതിന് മുന്നേയും ഇതേ സമാന സംഭവ സ്വഭാവമുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള കൂട്ടുപ്രതികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ തന്നെ പോലീസിലുള്ള ചില ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പെട്ടെന്ന് തന്നെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ കൂട്ടുപ്രതികൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇല്ലത്ത് താഴെയിൽ ഇപ്പോൾ B J P C P M സംഘർഷം എന്നുള്ള സാഹചര്യത്തിലേക്ക് വരാനാണ് ഈ ഒരു വാർത്ത കൊണ്ട് ഉപകരിച്ചിട്ടുള്ളത്.
റെനിൽ ബി ജെ പി പ്രവർത്തകനാണെന്ന് വാർത്ത നൽകിയ മാധ്യമങ്ങൾക്ക് അയാൾ ബി ജെ പി പ്രവർത്തകനാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം കൂടിയുണ്ടെന്നും നേതൃത്വം വ്യക്തമാക്കി. മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണത്തിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. ജനം, കണ്ണൂർ.